തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക, തൃശ്ശൂർ എനിക്ക് തരണം എന്ന് പറയുന്ന സുരേഷ് ഗോപിയോട് തൃശ്ശൂർ അങ്ങ് എങ്ങനെ എടുക്കുന്നത്? കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ തൃശ്ശൂർ അങ്ങ് മത്സരിച്ചു, അങ്ങ് പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല മൂന്നാം സ്ഥാനത്തായി. അതേപോലെ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനും അങ്ങ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് തൃശ്ശൂർ മത്സരിച്ചു, അവിടെയും ഈ പറഞ്ഞ പോലെ തോറ്റു എന്നല്ല മൂന്നാം സ്ഥാനത്തായിരുന്നു. ഇപ്രാവശ്യം അങ്ങ് വീണ്ടും പാർലമെന്റ് ഇലക്ഷനിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമെന്ന് ഏതാണ്ട് ഏറെക്കുറെ ഉറപ്പായി. അങ്ങും അങ്ങയുടെ പാർട്ടിയും അങ്ങയുടെ നേതാവും അങ്ങേ ഇവിടുന്ന് പാർലമെന്റിൽ നിന്ന്, ഈ കേരളത്തിൽ നിന്ന് ഒരാളെ പാർലമെന്റിൽ എത്തിക്കാനുള്ള തീവ്രമായ ശ്രമങ്ങൾ നടക്കുന്നു. പാർട്ടി എന്ന് പറയുന്നില്ല, അങ്ങും അങ്ങയുടെ നേതാവും നരേന്ദ്രമോദിയും. പാർട്ടിക്ക് അതിൽ പങ്കുണ്ടോ എന്നറിയത്തില്ല. അങ്ങ് ഇവിടുന്ന് പാർലമെന്റിൽ എത്തണമെന്ന് പാർട്ടിക്ക് വലിയ ആഗ്രഹമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ നരേന്ദ്രമോദിക്കുണ്ട്. കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടിരുന്നിട്ട് കേരളത്തിൽ നിന്ന് ഒരാളെപ്പോലും പാർലമെന്റിൽ അയക്കാൻ കഴിഞ്ഞിട്ടില്ല. പുള്ളിക്ക് വലിയ ആഗ്രഹം കേരളത്തിൽ നിന്ന് ഒരാളെ പാർലമെന്റിൽ എത്തിക്കും. അതിനുവേണ്ടി പുള്ളി രണ്ടു വട്ടം ഇപ്പം തൃശ്ശൂർ വന്നു. ഒന്ന് അങ്ങയുടെ മകളുടെ കല്യാണത്തിന്, ഇവിടെ ബി ജെ പിയുടെ സംസ്ഥാന കേന്ദ്ര നേതാക്കന്മാരുടെയൊക്കെ മക്കളുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പുള്ളി അറിഞ്ഞിട്ടുണ്ടോ വന്നിട്ടുണ്ടോ എന്നറിയില്ല. പിന്നെ നമുക്ക് റേഷൻ കടയിൽ പത്ത് രൂപയ്ക്ക് നാല് രൂപയ്ക്ക് കിട്ടുന്ന അരി ഇപ്പൊ ഭാരത് അരി എന്ന പേരിൽ തൃശ്ശൂർ വിൽക്കുക കിലോയ്ക്ക് ഇരുപത്തൊമ്പത് രൂപ. അപ്പോൾ ഒരു കിലോയ്ക്ക് പത്തൊമ്പത് രൂപ ലാഭം. ഇത് അടുത്ത ബിസ് ഇലക്ഷന് തൃശ്ശൂർ ചെലവാക്കാനുള്ള പരിപാടിയാണ്. ഈ പത്ത് രൂപയ്ക്കും നാല് രൂപയ്ക്കും കിട്ടുന്ന അരി തൃശ്ശൂരിൽ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കുമ്പോൾ ഇത് വടക്കിന്റെ വിജയിക്കും, കേരളത്തിൽ വിജയിക്കത്തില്ല. പ്രത്യേകിച്ച് തൃശ്ശൂർ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ്. വടക്കേന്ത്യയെ പറ്റുന്ന തന്ത്രങ്ങൾ ഈ തൃശ്ശൂരിലൊക്കെ പയറ്റുമ്പോൾ അവിടുത്തെ ആൾക്കാരെ ചെറുതാക്കുന്ന പരിപാടിയാണ് ഇത്. നരേന്ദ്രമോദിക്ക് ചിലപ്പോൾ അറിയത്തില്ല അവിടെ വടക്കേന്ത്യ തന്ത്രം. കേരളത്തിൽ വന്നാൽ കിട്ടാനുള്ള അമ്പത് തൊട്ട് ഇരുപത് തൊട്ടായി മാറത്തേ ഉള്ളൂ. അപ്പൊ ആ വിഷയമൊന്നുമല്ല. തൃശ്ശൂരിൽ സുരേഷ് ഗോപി എങ്ങനെ ജയിക്കും എന്നുള്ളത് നമുക്ക് കണക്കുകൾ വെച്ച് നോക്കാം. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. തൃശ്ശൂർ, മണലൂര്, ഗുരുവായൂർ, ഇരിങ്ങാലക്കുട, നാട്ടിക, ഒല്ലൂർ, പുതുക്കാട്. ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരിടത്ത് പോലും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നിട്ടില്ല. ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ അവർ സ്ഥിരമായിട്ട് മൂന്നും നാലും സ്ഥാനങ്ങളിലാണ് ഉള്ളത്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിൽ ഇരുപത്തൊമ്പത് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുണ്ട്. ഒരൊറ്റ ജില്ലാ പഞ്ചായത്ത് മെമ്പർ പോലും ബി ജെ പിക്ക് ഇല്ല എന്ന് മാത്രമല്ല, ഒരിടത്ത് പോലും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നിട്ടില്ല. പതിനേഴ് ബ്ലോക്ക് പഞ്ചായത്തുകളാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിലുള്ളത്. ഒരൊറ്റ ബ്ലോക്ക് പഞ്ചായത്ത് പോലും ബി ജെ പി ഭരിക്കുന്നില്ല. ഒരൊറ്റ ബ്ലോക്ക് പഞ്ചായത്തിലും ബി ജെ പി പ്രതിപക്ഷമല്ല. എൺപത്താറ് ഗ്രാമപഞ്ചായത്തുകളാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിലുള്ളത്. ഒരൊറ്റ ഗ്രാമപഞ്ചായത്ത് പോലും ബി ജെ പി ഭരിക്കുന്നില്ല. പിന്നെ ബി ജെ പിക്ക് പഞ്ചായത്ത് മെമ്പർ ഉണ്ടോ എന്ന് ചോദിക്കുന്നില്ല. കാരണം ഏത് പാർട്ടിക്കാണ് പഞ്ചായത്ത് മെമ്പറില്ലാത്ത? കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഴുവൻ പാർട്ടികൾക്കും ആം ആദ്മിക്ക് പോലും കേരളത്തിൽ പഞ്ചായത്ത് മെമ്പറുണ്ട്.
പിന്നെ ഈ ലോക്സഭാ ഇലക്ഷനിൽ ഈ സ്ഥാനാർത്ഥികൾക്ക് എപ്പോഴും ഈ എല്ലാ വോട്ടർമാരെയും നേരിട്ട് കാണാൻ പറ്റുന്നവരില്ല. അവിടെ ബൂത്ത് തലത്തിലുള്ള ശക്തി അനുസരിച്ചാണ് വോട്ടുകൾ മറിയുന്നത്. ഈ തൃശ്ശൂർ ലോക്സഭയിൽ എത്ര ബൂത്തുണ്ടെന്ന് നമുക്കറിയില്ല. എങ്കിലും എത്ര ശതമാനം ബൂത്തുകളിൽ ബി ജെ പി സ്ട്രോങ് ആയിരിക്കും? എട്ടോ പത്തോ അല്ലെ പന്ത്രണ്ട് ശതമാനം ബൂത്തുകളിൽ ബി ജെ പി സ്ട്രോങ് ആണെങ്കിലും ബാക്കി എൺപത്തെട്ട് ശതമാനം ബൂത്തുകളിലും L D F U D F ആണ് സ്ട്രോങ്. അവർ നാൽപ്പത് നാൽപ്പത്തി ശതമാനം ബൂത്തുകളിൽ ലീഡ് നേടുമ്പോൾ ഈ പന്ത്രണ്ട് ശതമാനം ബൂത്തുകളിൽ ലീഡ് നേടുന്ന ബി ജെ പി എങ്ങനെ ജയിക്കുമെന്ന് പറയുന്നത്? അപ്പോൾ ചോദിക്കും, കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ബി ജെ പിയുടെ വോട്ട് വോട്ട് നേടി. തൃശ്ശൂരിന്റെ ചരിത്രത്തിൽ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി നേടുന്ന ഏറ്റവും വലിയ വോട്ട് സുരേഷ് ഗോപി നേടി. പക്ഷെ അത് ഇത്തവണ നേടില്ല. കാരണം ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി മുന്നേ പ്രചാരണം ആരംഭിച്ച് ജയിക്കുന്നൊരു ഘട്ടം വന്നപ്പോൾ ഇത് ബി ജെ പിയുടെ നേതാക്കന്മാർ വോട്ട് മറിക്കാനുള്ള അവസരമായി കാണും. കാരണം ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് സുരേഷ് ഗോപി ഇപ്പൊ തന്നെ ബി ജെ പിയുടെ നേതാക്കന്മാരുടെ തലയ്ക്ക് മീതെയുള്ള പ്രവർത്തനം നടത്തുന്നത്. പിന്നെ ഈ ബി ജെ പി എവിടെയെങ്കിലും ജയിക്കുന്ന ഒരു ഘട്ടം വന്ന് അവർ തോറ്റു കഴിഞ്ഞാൽ ബി ജെ പിയുടെ നേതാക്കന്മാർ പറയുന്നത് അവിടെ L D F U D എഫിയുടെ വോട്ട് മറിച്ചു എന്നാണ്. പക്ഷേ ബി ജെ പി എവിടെയെങ്കിലും ജയിക്കുന്ന സാധ്യത കണ്ടാൽ അവിടെ ആദ്യം വോട്ട് മറിക്കുന്നത് ബി ജെ പി ആയിരിക്കും എന്നുള്ളതാണ് വസ്തുതകൾ പരിശോധിച്ചാൽ മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ബി ജെ പി തൃശ്ശൂരിൽ ജയിക്കുമെന്നുള്ളത് മോഹം, അത് വെറും വ്യാമോഹ വ്യാമോഹം മാത്രമാണ് എന്നാണ് നമ്മളെ ഒരു വിലയിരുത്തൽ.